Dear all, myself Doctor Aneesh Kumar. നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാസിക്കൽ ഇലക്ട്രോഡൈനാമിക്സ് എന്ന് പറയുന്ന കോഴ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിന്റെ course code M P H zero zero seven. അപ്പോൾ ഈ ഇലക്ട്രോഡൈനാമിക്സ് എന്ന് പറയുന്ന കോഴ്സ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇലക്ട്രോമാഗ്നറ്റിസത്തിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്. നിങ്ങൾ ആൾറെഡി പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇലക്ട്രോഡൈനാമിക്സ് എന്ന് പറയുമ്പോൾ motion of electrons under the presence of electric and magnetic field, electric ഫീൽഡിന്റെയും magnetic ഫീൽഡിന്റെയും സാന്നിധ്യത്തിൽ എപ്രകാരം മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ നമ്മൾ ഈ ഒരു സബ്ജക്ട് പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു സയന്റിസ്റ്റാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. അദ്ദേഹം എയ്റ്റീൻ തേർട്ടി വൺ മുതൽ എയ്റ്റീൻ സെവൻറ്റി നയൻ വരെ യു കെ ഫിസിസിസ്റ്റ് ആയിരുന്നു. നാൽപ്പത്തെട്ട് വർഷത്തോളം കാലം അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വർക്ക്, അതാണ് മാക്സ്വെൽസ് ഇക്വേഷൻ, വളരെ പ്രസിദ്ധമാണ്. അപ്പൊ ഈ ഒരു വർക്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റും, ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിസം ഇവ രണ്ടും തമ്മിൽ കപ്പിൾ ചെയ്തിട്ടുള്ള ഒരു ഫോമാണ് ഈ നാല് മാക്സ്വെൽസ് ഇക്വേഷൻ. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ലെഫ്റ്റ് സൈഡിൽ എഴുതിയിട്ടുണ്ട് നാല് Maxwell's equation. So Gauss's law മാഗ്നറ്റോസ്റ്റാറ്റിക്സിലും ഇലക്ട്രോസ്റ്റാറ്റിക്സിലും എപ്രകാരമാണ്, അതാണ് ഒന്നും രണ്ടും ഇക്വേഷൻസ്. മൂന്നാമത്തെ ഇക്വേഷൻ ഫാരഡേസ് ലോ, നാലാമത്തെ equation Ampere's law corrected form. Block വണ്ണിലെ Maxwell's equation electromagnetic waves, dynamics of charge particles ആണ്. Dynamics means motion of charge particles. Electromagnetic waves in material medium ആണ് രണ്ടാമത്തെ ബ്ലോക്കിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നത്. ബ്ലോക്ക് ത്രീയിലെ റേഡിയേഷൻ ആണ്. So from moving charges how radiation is emitted and radiation, വ്യത്യസ്തമായ റേഡിയേറ്റിംഗ് സിസ്റ്റംസ്, മാഗ്നറ്റിക് ഡൈപോൾ, electric ഡൈപോളിൽ ഉണ്ടാകുന്ന റേഡിയേഷൻസ്, അവയെല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് പഠിക്കാനുണ്ട്. അതുപോലെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ കോണ്ടെക്സ്റ്റിൽ എപ്രകാരം ഇലക്ട്രോ ഡൈനാമിക്സ് ഇവോൾവ് ചെയ്യുന്നു, അതാണ് ബ്ലോക്ക് ഫോറിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഓരോ ബ്ലോക്കുകളും, ഒന്നാമത്തെ ബ്ലോക്ക് മാക്സ്വെൽസ് ഇക്വേഷൻ ബേസിക്സ് ആണ്. രണ്ടാമത്തെ ബ്ലോക്ക് ഇലക്ട്രോമാഗ്നറ്റിക് എനർജി ഇപ്രകാരമാണ് ഓരോ മീഡിയത്തിലും മെറ്റീരിയൽ മീഡിയത്തിലെ എപ്രകാരമാണെന്നാണ് കണ്ടത്. ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ റേഡിയേഷൻ ആണ്. ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോഡൈനാമിക്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ കോണ്ടെക്സ്റ്റിലെ എപ്രകാരം ഇലക്ട്രോഡൈനാമിക്സ് ഉണ്ട് എന്നുള്ളതാണ്. ഓരോ ബ്ലോക്കുകളും നമുക്ക് വിശദമായിട്ട് നോക്കാം. ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണില് മാക്സ്വെൽസ് ഇക്വേഷൻസ് ആണ്. ബ്ലോക്ക് ടു യൂണിറ്റ് ടൂവില് ഇലക്ട്രോമാഗ്നറ്റിക് എനർജി, ബ്ലോക്ക് യൂണിറ്റ് ത്രീയിലെ electromagnetic waves in vacuum, unit ഫോറിലെ dynamics of charge particle. Maxwell's equation ആദ്യമേ പറഞ്ഞുവല്ലോ, ഫാരഡേസ് ലോ, then differential form എഴുതുന്നു, ആംബിയേഴ്സ് ലോ എഴുതണം, അതിന്റെ അസിമെട്രി, അതെ മാക്സ്വെൽ എങ്ങനെയാണ് കറക്റ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കാനുണ്ട്. ഡിസ്പ്ലേസ്മെന്റ് കറന്റ്, അതായത് ഒരു ഫിക്റ്റീഷ്യസ് കറന്റാണ് ഡിസ്പ്ലേസ്മെന്റ് കറന്റ്. കപ്പാസിറ്ററിൽ ഉപയോഗിക്കുന്ന നമ്മൾ കപ്പാസിറ്ററിലെ ഒരു വെർച്വൽ കറണ്ടാണ് അവിടെ ഒഴുകുന്നത്. അതാണ് displacement current. Four Maxwell's equations deduce ചെയ്യുന്ന പ്രകാരമാണെന്ന് നമുക്ക് വിശദമായിട്ട് ഈ ഒരു യൂണിറ്റിൽ നോക്കാനായിട്ട് സാധിക്കും. യൂണിറ്റ് ടൂവിലേക്ക് വരികയാണെങ്കിൽ ഗേജ് ട്രാൻസ്ഫോർമേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രോമാഗ്നറ്റിക് എനർജി എപ്രകാരം ഒരു ഒറിജിൻ ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്ത് അടുത്ത സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ എപ്ര എപ്രകാരമാണ് കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. കൂളം ഗേജും ലോറൻസ് ഗേജ്, പല പല ഗേജ് ട്രാൻസ്ഫോർമേഷൻസ് നമുക്കിവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ ആ ഗേജ് ട്രാൻസ്ഫോർമേഷന്റെ സഹായത്താലാണ് ഇലക്ട്രോമാഗ്നറ്റിക് എനർജി നമുക്ക് സ്ഥിരമായിട്ട് ഒരേപോലെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. പോയിന്റിംഗ് തിയറം ആണെങ്കിലോ electromagnetic energy per unit area per unit time എത്രയാണെന്നുള്ളത് quantitative ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോയിന്റിംഗ് വെക്ടർ ഉപയോഗിക്കാം. കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെന്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ electromagnetic waves in vacuum and electromagnetic വേവ്സിന്റെ അതിന്റെ വെലോസിറ്റി നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടും three into ten raised eight meter per second കിട്ടും. അത് ലൈറ്റിന്റെ വെലോസിറ്റിക്ക് തുല്യമാണ്. അങ്ങനെയാണ് ലൈറ്റ് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ആണെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, മാക്സ്വെൽ പറഞ്ഞു എന്നുള്ള. ആ അത് ഒരു വലിയൊരു കണ്ടുപിടുത്തം തന്നെയാണ്. കാരണം നമുക്കറിയാം ഒപ്റ്റിക്കൽ ഫൈബറിൽ ലൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് ഡാറ്റ ബ്രോഡ്ബാൻഡ് ഡാറ്റകളൊക്കെ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബാൻഡ് വിഡ്ത്ത് വളരെ കൂടിയ ബാൻഡ് വിഡ്ത്തിലൂടെ ഡാറ്റ സെൻഡ് ചെയ്യുന്നതൊക്കെ ലൈറ്റിന്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ അവിടെ ലൈറ്റ് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ആണെന്നുള്ള തിരിച്ചറിവാണ് അങ്ങനെയുള്ള ഹൈ സ്പീഡ് കമ്മ്യൂണിക്കേഷനൊക്കെ സാധ്യമായത് എന്നുള്ളതാണ്. അതാണ് മാക്സ്വെൽ ഇക്വേഷൻ. മാക്സ്വെൽസ് മാക്സ്വെൽ എന്ന് പറയുന്ന സയന്റിസ്റ്റ് എത്രത്തോളം പ്രതിഭ നിറഞ്ഞ ഒരാളായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അതുപോലെ electromagnetic plane polarised waves complex നൊട്ടേഷനിലെ complex notation ഉപയോഗിച്ചുകൊണ്ട് റെപ്രസെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് വളരെ ഈസിയാണ്. അപ്പോൾ കുറച്ചും കൂടി electromagnetic plane waves travelling in perpendicular അല്ലെങ്കിൽ പ്രൊപ്പഗേഷൻ പ്രൊപ്പഗേഷൻ ഡയറക്ഷൻ കെ ഡയറക്ഷനിലെ പ്രകാരമാണ് ട്രാവൽ ചെയ്യുന്നത് നോക്കണം. അതുപോലെ തന്നെ dynamics of charge particles, motion of charge charge പാർട്ടിക്കിൾസിന്റെ motion uniform static electric ഫീൽഡിലെ, യൂണിഫോം മാഗ്നറ്റിക് ഫീൽഡിലെ, സ്റ്റാറ്റിക് മാഗ്നറ്റിക് ഫീൽഡിലെ, crossed electric and magnetic field പ്രധാനപ്പെട്ടതാണ്. ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും പെർപെൻഡിക്കുലർ ആകുമ്പോൾ എപ്രകാരമാണ് ചാർജ് പാർട്ടിക്കിൾസ് മൂവ് ചെയ്യുന്നത് നോക്കണം. സ്പേഷ്യലി നോൺ യൂണിഫോം മാഗ്നറ്റിക് ഫീൽഡിലെ പ്രകാരം മൂവ് ചെയ്ത് നോക്കണം. ടൈം വാരിങ് മാഗ്നറ്റിക് ഇലക്ട്രിക് ഫീൽഡിലെ പ്രകാരം മൂവ് ചെയ്ത് നോക്കണം. ഇതിന്റെ കോൺസിക്വൻസ് നോക്കണം. ബ്ലോക്ക് ടൂവിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നാല് യൂണിറ്റുകളാണുള്ളത്. യൂണിറ്റ് അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അഞ്ചാമത്തെ unit electromagnetic waves in different മീഡിയമാണ്. അപ്പോൾ ഓരോ മീഡിയത്തിൽ എപ്രകാരമാണ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് സഞ്ചരിക്കുന്നു, അവ അവിടെ ഏത് രീതിയിലാണ് നമുക്കതിനെ ക്വാണ്ടിഫൈ ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കണം. പിന്നെ ബൗണ്ടറി, രണ്ട് മീഡിയത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു സർഫസ് സെപ്പറേഷനിൽ അല്ലെങ്കിൽ ബൗണ്ടറിയിൽ വെച്ച് റിഫ്ലക്ഷനും റിഫ്രാക്ഷനും നടക്കാം. അത് നമുക്ക് വിശദമായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഡിസ്പേർഷൻ ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്, അതുപോലെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഫ്രീക്വൻസിക്ക് അനുസരിച്ച് എപ്രകാരമാണ് വേരി ചെയ്യുന്നത് നോക്കണം. അതുപോലെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിനെ ഗൈഡ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യണം. അതിനൊരു മീഡിയം, അതാണ് വേവ് ഗൈഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അവിടെയാണ് വരുന്നത്. നോക്കൂ, യൂണിറ്റ് അഞ്ചിലെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഇൻ ഡിഫറെന്റ് മീഡിയമാണ്. അവിടെ എ സി കണ്ടക്ടിവിറ്റി എത്ര എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അതിന്റെ വാല്യൂ അനുസരിച്ചിട്ടാണ് നമുക്ക് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഏത് രീതിയിലാണ് സഞ്ചരിക്കുന്നത് ഒരു അടിസ്ഥാന ധാരണ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എ സി ഡയലക്ട്രിക് സസെപ്റ്റിബിലിറ്റി കണ്ടുപിടിക്കണം, effective relative permittivity for plasma കണ്ടുപിടിക്കണം. അതുപോലെ ഡയലക്ട്രിക്സിലൂടെ, കണ്ടക്ടേഴ്സിലൂടെ, പ്ലാസ്മയിലൂടെ ഒക്കെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എപ്രകാരമാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുള്ള ഒരു അടിസ്ഥാന അണ്ടർസ്റ്റാൻഡിങ്, തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കൂ, ബൗണ്ടറി. സോ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് രണ്ട് മീഡിയത്തിനിടയ്ക്കുള്ള ബൗണ്ടറിയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ റിഫ്ലക്ഷനും റിഫ്രാക്ഷനും സംഭവിക്കാം. അപ്പോൾ അത് വിശദമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൽ നിന്നാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒക്കെ വരുന്നത്. അത് നമുക്കറിയാലോ, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് ഓപ്റ്റിക്കൽ ഫൈബറിലൊക്കെ തത്വ അടിസ്ഥാന തത്വം. അതുപോലെ തന്നെ നോർമൽ ഇൻസിഡന്റ്, അതായത് ലംബമായിട്ട് പതിക്കുന്ന ഇലക്ട്രോമാഗ്നറ്റിക് വേവ്, അതുപോലെ ഒബ്ലീക്ക് ആയിട്ട് പതിക്കുന്ന ഇലക്ട്രോമാഗ്നറ്റിക് വേവ് എപ്രകാരമാണ് റിഫ്ലക്ഷൻ, എപ്രകാരമാണ് റിഫ്രാക്ഷൻ എന്നൊക്കെ നമുക്ക് നോക്കണം. ബ്രൂസ്റ്റേഴ്സ് ലോ, പ്ലെയിൻ പോളറൈസ്ഡ് വേവ്സിന്റെ ബ്രൂസ്റ്റേഴ്സ് ലോ ഡിറൈവ് ചെയ്യാനുള്ള ഒരു ശ്രമം കൂടി നമുക്കിവിടെ നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ dispersion of electromagnetic waves, frequency dependence ആണ് ഡിസ്പേർഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് for material medium, dielectric medium. നോക്കൂ, ഗൈഡഡ് വേവ് പ്രൊപ്പഗേഷനിൽ വേവ് ഗൈഡ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഈ ചിത്രത്തിൽ വരച്ചത് റെക്ടാങ്കുലർ വേവ് ഗൈഡാണ്. ട്രാൻസ്വേഴ്സ് ഇലക്ട്രിക് ഉണ്ടാവാം, ട്രാൻസ്വേഴ്സ് മാഗ്നറ്റിക്, പല പല മോഡുകളാണ് ഇവയെല്ലാം. അതായത് ഇലക്ട്രോമാഗ്നറ്റിക് വേവ് സഞ്ചരിക്കുമ്പോൾ പല പല ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് വേരിയേഷനിൽ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ട്രാൻസ്വേഴ്സ് ഇലക്ട്രിക് ആവാം, ട്രാൻസ്വേഴ്സ് മാഗ്നറ്റിക് ആവാം, പെർപെൻഡിക്കുലർ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ആവാം, ടി എം മോഡ് അവൈലബിൾ ആണ്, പല പല മോഡുകളുണ്ട്. അപ്പം വിശദമായിട്ട് അതിനെ പറ്റിയൊക്കെ ഒരു ധാരണ, തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നമുക്കിവിടെ എയിം ചെയ്യുന്നത്. ബ്ലോക്ക് ത്രീയില് മൂന്ന് യൂണിറ്റുകളാണുള്ളത്. Unit nine, ten, eleven. Unit നയനിലെ wave equation for scalar and vector potential ആണ്. അതായത് ഗേജ് ട്രാൻസ്ഫോർമേഷനിൽ നമ്മൾ scalar and vector potential A and phi അവയ്ക്കുള്ള wave equation എഴുതണം. അതുപോലെ ഡൈപോൾ റേഡിയേഷൻ, ഇപ്പൊ നമുക്കറിയാം അക്സലറേറ്റഡ് ചാർജസിനാണ് റേഡിയേഷൻ ഉണ്ടാവുന്നത്. അവിടെ ഡൈപോളിൽ ഉണ്ടാവുന്ന റേഡിയേഷനെ പറ്റിയിട്ട് ഒരു ഡീറ്റെയിൽഡ് ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാവുക. അതിനുശേഷം ഇനി ഓരോ യൂണിറ്റുകളും നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്. Unit nine wave equation for scalar and vector potentials ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഇൻഹോമോജനസ് വേവ് ഇക്വേഷൻ നമുക്ക് ആൾറെഡി അറിയാവുന്നതാണ് മാത്തമാറ്റിക്കൽ ഫിസിക്സിന്. അവിടെ നിന്ന് ഗ്രീൻസ് ഫംഗ്ഷൻ സൊല്യൂഷൻ ഡിറൈവ് ചെയ്യണം. അതുപോലെ തന്നെ inhomogeneous wave equation for scalar and vector potential എഴുതിയിട്ട് സൊല്യൂഷൻ ആയിട്ട് നമുക്ക് ലഭിക്കുന്നത് റിട്ടാർഡഡ് പൊട്ടൻഷ്യൽ ആയിരിക്കും. അതായത് ഒരു ഡിലേഡ് പൊട്ടൻഷ്യൽ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. Inhomogeneous wave equation for electric and magnetic field നമുക്ക് എഴുതാം. അതുപോലെ തന്നെ dipole radiation, concept of dipole radiation ആണ്. റിട്ടാർഡഡ് പൊട്ടൻഷ്യൽസും ഇലക്ട്രിക് ഫീൽഡും ഒക്കെ ഡൈപോൾ റേഡിയേഷന്റെ കോണ്ടെക്സ്റ്റിൽ നമുക്ക് പറയാം. ഇലക്ട്രിക് ഡൈപോൾ റേഡിയേഷൻ ഉണ്ട്, മാഗ്നറ്റിക് ഡൈപോൾ റേഡിയേഷൻ നമുക്ക് പറയാം. അതുപോലെ ഷോർട്ട് ഡൈപോൾ ആൻഡ് ഒരു ആപ്ലിക്കേഷൻ ആയിട്ട് ഇവിടെ പറയാനായിട്ട് സാധിക്കും. നോക്കൂ, radiation from accelerated charges, accelerated charges ഉണ്ടാകുന്ന റേഡിയേഷൻ. ലീനാർഡ് വേഷൻ പൊട്ടൻഷ്യൽ ഒരു റിട്ടാർഡഡ് പൊട്ടൻഷ്യൽ ഒരു സ്പെഷ്യൽ കേസാണ്. Inhomogeneous wave equation for scalar and vector potential, wave equation field of a moving charge and moving point charge, inhomogeneous wave equation for electric field and magnetic fields. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട് ഒരു ഡൈപോൾ റേഡിയേഷന്റെ കോണ്ടെക്സ്റ്റ്. ഇനി ബ്ലോക്ക് ഫോർ ആണ്. ബ്ലോക്ക് ഫോറിലെ മൂന്ന് യൂണിറ്റ് ആണ്. സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയും ഇലക്ട്രോ ഡൈനാമിക്സ് ഏത് രീതിയിലാണ് റിലേറ്റിവിറ്റിയുടെ കേസിൽ ഇവോൾവ് ചെയ്ത് വരുന്നത് നമുക്ക് നോക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ആക്സലറേറ്റഡ് ഫ്രെയിം ഓഫ് റെഫറൻസിൽ എപ്രകാരമാണ് ഫീൽഡുകൾ ഇവോൾവ് ചെയ്യുക എന്നുള്ളത് നോക്കണം. അപ്പോൾ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയുടെ ബേസിക് കൺസെപ്റ്റുകൾ നമുക്കിവിടെ നോക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രോ ഡൈനാമിക്സിന്റെ റിലേറ്റിവിറ്റി ഒക്കെ ടെൻസർ നൊട്ടേഷനിൽ റെപ്രസെന്റ് ചെയ്യണം. അതാണ് unit thirteen. Unit fourteen Lorentz covariance formulation ആണ് ഇലക്ട്രോ ഡൈനാമിക്സിന്റെ. റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോ ഡൈനാമിക്സ് ആണ് ഈ ഒരു ബ്ലോക്കിനെ നമുക്ക് തിരിക്കാം. ഇതൊരു ജനറലൈസ്ഡ് ഫോം ഓഫ് ഇലക്ട്രോഡൈനാമിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇലക്ട്രോഡൈനാമിക്സിന്റെ ഒരു ജനറലൈസ്ഡ് ഫോം. ഇനി ഓരോ യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ യൂണിറ്റ് ട്വൽവില് special theory relativity basic concepts ആണ്. മൈക്കിൾസൺ മോർലി എക്സ്പെരിമെന്റ്, അതായത് ഈതറിന്റെ പ്രസൻസ് ഇല്ല, അവിടെ നിന്ന് വാക്വത്തിന്റെ വാക്വത്തിലൂടെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് സഞ്ചരിക്കുന്നു എന്നുള്ള കൺസെപ്റ്റ് ഒക്കെയാണ് വരുന്നത്. അവിടെ നിന്ന് special theory of relativity Lorentz transformations, അതായത് ഒരു ഫീൽഡുകളെ ഏത് രീതിയിലൊക്കെയാണ് ട്രാൻസ്ഫോം ചെയ്യുന്നത് നോക്കണം. അതുപോലെ കോൺസിക്വൻസസ് അത് നമുക്കിവിടെ നോക്കേണ്ടതായിട്ടുണ്ട്. ടൈം ഡൈലേഷൻ, ലെങ്ത് കോൺട്രാക്ഷൻ അങ്ങനെയുള്ള കൺസെപ്റ്റുകൾ നമുക്ക് നോക്കണം. അതുപോലെ തന്നെ ഫോർ വെക്ടർ അങ്ങനെയുള്ള കൺസെപ്റ്റുകൾ ഇലക്ട്രോ റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോഡൈനാമിക്സ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പേസ് ടൈം സ്ട്രക്ചർ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ടെൻസർ ടെൻസർ നൊട്ടേഷൻ ആണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. കാരണം സ്കെയിലറും വെക്ടറും പോരാ, ത്രീ ബൈ ത്രീ മെട്രിസസ് ആയിട്ടുള്ള ടെൻസർ ടെൻസേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഈ റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോഡൈനാമിക്സിലെ ഫീൽഡ് ട്രാൻസ്ഫോം ചെയ്യുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയണമെങ്കിൽ ടെൻസർ നൊട്ടേഷൻ ആണ് അവിടെ ആവശ്യം. അപ്പോൾ importance of tensors, symmetric and anti symmetric tensors, some special tensors ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ലോറൻസ് ട്രാൻസ്ഫോർമേഷൻ സ്പേസ് ടൈം സ്ട്രക്ചറും സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി നമുക്ക് ടെൻസർ നൊട്ടേഷനിലേക്ക് കൊണ്ടുവരണം, അത് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോഡൈനാമിക്സിൽ ഇലക്ട്രിക് ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് എപ്രകാരമാണ് ഇവോൾവ് ചെയ്യുന്നത് നമുക്ക് നോക്കണം, എപ്രകാരമാണ് വരിക എന്ന് നോക്കണം. ലോറൻസ് കോവേരിയൻ ഫോർമേഷൻ എപ്രകാരമാണ് നോക്കണം. രണ്ട് തരം tensors, electromagnetic field tensor, dual field tensor, ഇതൊക്കെ നമ്മളിവിടെ മാക്സ്വെൽസ് ഇക്വേഷൻ ടെൻസർ നൊട്ടേഷൻ എഴുതണം, Lorentz force equation tensor notation എഴുതണം. അതുപോലെ തന്നെ transformation properties of E and B, E and B electric ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും എപ്രകാരം ട്രാൻസ്ഫോം ചെയ്യുന്നു.
പല പല നോൺ ഇനേർഷ്യൽ ഫ്രെയിം ഓഫ് റെഫറൻസിലേക്ക് മാറുമ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് എഴുതാനായിട്ടുണ്ട്. അത് ലോറൻസ് ട്രാൻസ്ഫോർമേഷൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതണം. ലോറൻസ് ഇൻവാരിയന്റ് ക്വാണ്ടിറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കണം. So thank you for your attention.